ഞാനൊന്ന് ജയേഷ് പൂക്കോട്ടൂരിലേക്ക് പോകുന്നു. ജയേഷ്, ഇപ്പോൾ വിരമിച്ച ഡി മരിയ ഒഴികെ ലോകകപ്പ് നേടിയ അതേ സംഘം തന്നെയാണ് കൊച്ചിയിലെത്തുന്നത്. എമിലിയാനോ മാർട്ടിനസ് ഉണ്ട്, റോഡ്രിഗോ ഡിപോൾ ഉണ്ട്, ലൊത്താരോ മാർട്ടിനസ് ഉണ്ട്. മെസ്സിപ്പടയെ ആകെ നമുക്കൊന്ന് എങ്ങനെ വിലയിരുത്തേണ്ടി വരും?
ഖത്തറിൽ ലോകകപ്പ് ജയിച്ച അതേ സംഘം തന്നെയാണ് വരുന്നത് എന്നുള്ള വലിയ സന്തോഷവും അഭിമാനവും ഒക്കെയാണ് നമ്മൾ ഈ നിമിഷം പങ്കുവെക്കുന്നത്. ഒപ്പം തന്നെ അല്പസമയം മുമ്പാണ് വെനിസുലയ്ക്കെതിരെ അർജന്റീനയുടെ ഒരു സൗഹൃദ മത്സരം അവസാനിച്ചത്. അതിൽ ജിയോവാനി ലോസെൽസോയുടെ ഏക ഗോളിൽ അർജന്റീന വിജയിച്ചിരിക്കുന്നു. അങ്ങനെ ഒരു പ്രത്യേകത കൂടി ഇപ്പോൾ നമ്മൾ ഈ ടീം ലിസ്റ്റ് പുറത്തു വിടുമ്പോഴുണ്ട്. നമുക്ക് ഈ ടീമിലേക്ക് വരുമ്പോൾ ഏറ്റവും സുപരിചിതമായ സംഘം തന്നെയാണ്. നേരത്തെ നമ്മുടെ VS Ranjith ഉൾപ്പെടെയുള്ളവരെല്ലാം സൂചിപ്പിച്ച പോലെ തന്നെ ഏറ്റവും സുപരിചിതമായ, എല്ലാവർക്കും പരിചിതമായ താരങ്ങൾ തന്നെയാണ്. ടീമിലെ ഏറ്റവും സീനിയറായ Lionel Messi മുതൽ ഏറ്റവും ജൂനിയറായ തിയാഗോ അൽമാഡ വരെ എല്ലാവർക്കും, പ്രത്യേകിച്ച് മലയാളികൾക്ക് എല്ലാവർക്കും പരിചയമുള്ള താരങ്ങൾ തന്നെയാണ്. ആ ടീമുകളിലേക്ക്, താരങ്ങളിലേക്ക് നമുക്ക് വളരെ പെട്ടെന്നൊന്ന് പോകാം. അതായത് ഗോൾ കീപ്പർ നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ എമിലിയാനോ മാർട്ടിനസ് ആണ്. ഡിഫൻസിൽ Cristian Romero, Gonzalo Montiel, Juan Foyth, Marcos Acuna, Nahuel Molina, Nicolas Otamendi, Nicolas Tagliafico അടക്കമുള്ള താരങ്ങൾ നമുക്കറിയാം. ഫ്രാൻസിനെതിരായ ലോകകപ്പ് ഫൈനൽ കളിച്ച താരങ്ങൾ തന്നെയാണ് ഇവരെല്ലാവരും എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. മിഡ്ഫീൽഡിലേക്ക് നോക്കുമ്പോൾ ലിവർപൂളിന്റെ കൂടി താരമായ Alexis Mac Allister, Ezequiel Palacios, Giovani Lo Celso, Leandro Paredes, Nico Gonzalez, Rodrigo De Paul, ഒപ്പം തന്നെ ഏറ്റവും ജൂനിയറായ തിയാഗോ അൽമാഡ വരെയുള്ളവർ ഉൾപ്പെട്ട മധ്യനിരയാണ് ഇവിടെ കളിക്കാൻ വരുന്നത്. ഒപ്പം തന്നെ മുന്നേറ്റത്തിലേക്ക് വരുമ്പോൾ ജൂലിയൻ അൽവാരസ്, ലൗതാരോ മാർട്ടിനസ്, ഒപ്പം ഒരേ ഒരു Lionel Messi യും. അത്തരത്തിൽ ഏറ്റവും മികച്ച സംഘം തന്നെയാണ് ഓസ്ട്രേലിയക്കെതിരെ കളിക്കാൻ ഇറങ്ങുന്നത്. ഓസ്ട്രേലിയയും മികച്ച ടീം തന്നെയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ഖത്തർ ലോകകപ്പ് പ്രീ ക്വാർട്ടറിൽ അർജന്റീനയും ഓസ്ട്രേലിയയുമായിരുന്നു കളിച്ചിരുന്നത്. അതിൽ 2-1 അർജന്റീനയുടെ വിജയം എന്നുള്ളൊരു സവിശേഷത കൂടിയുണ്ട്. അർജന്റീനയ്ക്ക് എല്ലായ്പ്പോഴും മികച്ച ഫൈറ്റ് നൽകുന്നൊരു ടീം കൂടിയാണ് ഓസ്ട്രേലിയ.